ഇപ്പോൾ കോഴിക്കോട് കട്ടിപ്പാറ ജനകീയ സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിൽ കൂടെ ചേരുന്നുണ്ട്. ശ്രീ ബാബു, നോക്കൂ, ഈ എവിടെ നിന്നാണ് ഈ സംഘർഷം തുടങ്ങുന്നത്? എന്താണ് ഈ സംഘർഷത്തിനുള്ള പ്രധാന കാരണം?
ആറ് വർഷമായി കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ പഞ്ചായത്തില് ഇറച്ചിപ്പാറ എന്ന സ്ഥലത്ത് ഫ്രഷ് കട്ട് എന്ന അറവ് മാലിന്യ കമ്പനി പ്രവർത്തിച്ചു വരുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മറ്റൊരു പ്ലാന്റ് ഇല്ല. എഴുപത്തിനാല് പഞ്ചായത്തിലെയും ആറ് മുനിസിപ്പാലിറ്റിയിലെയും ഒരു കോർപ്പറേഷനിലെയും മുഴുവൻ മാലിന്യങ്ങളും ഇരുതുള്ളിപ്പുഴ എന്ന കാലാകാലങ്ങളിൽ തെളിനീരൊഴുകുന്ന ആ പുഴയുടെ ഓരത്താണ് ഇവരെ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. ഇരുപത്തഞ്ച് ടണ്ണാണ് ഇവർക്ക് പ്രവർത്തനാനുമതി ഉള്ളതെങ്കിലും കോഴിക്കോട് ജില്ലയിലെ ഇരുന്നൂറോളം ടൺ ഇവർ ഇവിടെ കൊണ്ടുവന്ന് പ്രവർത്തിക്കുന്നുണ്ട് മാലിന്യങ്ങൾ. ഇവർക്ക് മറ്റൊരു പിന്നെ പ്ലാന്റ് വരാൻ ഇവരിവിടെ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ ഇവിടെ അസംസ്കൃത വസ്തുവിന് വന്നാൽ അതും ഇവർ അനുവദിക്കുന്നില്ല. കുറെ കാലങ്ങളായി ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നു. ഈ സ്മെല്ല് മൂന്നര കിലോമീറ്റർ എയർ ഡിസ്റ്റൻസിൽ ഇതിന്റെ സ്മെല്ല് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇരുതുള്ളിപ്പുഴയിലേക്കാണ് ഇതിന്റെ മാലിന്യം മുഴുവൻ ഇവർ ഒഴുക്കുന്നത്. അങ്ങനെ ആറു വർഷമായി ജനകീയ സമരസമിതി ഇവിടെ സമരം ചെയ്തു വരികയാണ്. പതിനാലോളം ഈ ഒരു വർഷത്തിനുള്ളിൽ പതിനാല് പ്രാവശ്യം കലക്ടറുടെ അടുത്തും അതുപോലെ തന്നെ എം എൽ എമാരുടെ സാന്നിധ്യത്തിലും പഞ്ചായത്തിന്റെ സാന്നിധ്യത്തിലൊക്കെ തന്നെ ഇവിടെ ചർച്ചകളൊക്കെ നടന്നു. ഒരു ചർച്ചയിൽ പോലും പൊല്യൂഷൻ കൺട്രോൾ ബോർഡോ ശുചിത്വ മിഷനോ പറയുന്ന കാര്യങ്ങളൊന്നും ഇവർ ചെയ്യില്ല. പെട്ടെന്ന് തന്നെ ചെയ്യുക, പെട്ടെന്ന് ചെയ്യുക, ഒരു പിന്നെ രണ്ടു മാസം കൊണ്ട് തീർക്കുക, രണ്ട് മാസം കൊണ്ട് തീർക്കുക എന്ന് പറയല്ലാതെ ഇവർ യാതൊരുവിധ കാര്യങ്ങളും അവിടെ ചെയ്യുന്നില്ല. ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ ബുദ്ധിമുട്ടായി, രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനങ്ങളും വീടുകളിൽ ഉണക്കമീൻ അടുപ്പിലിട്ട് ആ സ്മെല്ല് വന്നതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കുന്നത്. അത്രത്തോളം ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളാണ്, സാധാരണ ജനങ്ങളാണ്. അവരാണ് ഈ സമരത്തിന് മുന്നിൽ നിൽക്കുന്നത്. ജനങ്ങൾ ഈ ഇരുതുള്ളിപ്പുഴയുടെ ഓരത്ത് അൻപതോളം ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്കും ഈ ഇരുതുള്ളിപ്പുഴയിൽ നിന്ന് ജലം കൊണ്ട് ജലസ്രോതസ് പോകുന്നുണ്ട്. അതൊക്കെ മലിനമാക്കിക്കൊണ്ട് കലക്ടറും അതുപോലെ തഹസിൽദാറും അതുപോലെ ആർ ഡി ഒ ഒക്കെ തന്നെ ഇവിടെ വന്ന് നേർക്കാഴ്ചയായി കണ്ട്, അതുപോലെ തന്നെ ഇവര് നാൽപ്പതോളം മീറ്ററിൽ പൈപ്പിട്ട് പുഴയിലേക്ക് ഇവര് മാലിന്യം ഒഴുക്കുന്നുണ്ട്. ഇതൊക്കെ തെളിവും കാര്യങ്ങളൊക്കെ അവിടെ പിന്നെ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. കോടതി ഈ കേസ് മൂന്ന് പ്രാവശ്യം എടുത്ത് മാറ്റി വെച്ചതാണ്. ജനങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. അതിലൊരു മോണിറ്റർ സംവിധാനവും നാല് നിർദ്ദേശങ്ങൾ വെച്ചു. ആ നാല് നിർദ്ദേശങ്ങൾ ഇവർക്ക് പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ജനാധിപത്യ രീതിയിലാണ് ഈ ആറു വർഷമായി സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നും അതുപോലെ തന്നെ രണ്ടായിരത്തോളം ആളുകളുണ്ട് സമരത്തിന്. പോലീസും ജനങ്ങളും തമ്മിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതിരുന്ന ആ സമയത്താണ് ഉച്ച കഴിഞ്ഞ് ജില്ലാ പോലീസ് റൂറൽ എസ് പി വന്നതിന് ശേഷമാണ് അവിടെ പ്രകോപനമുണ്ടായത്. കുട്ടികൾ, നിരവധി കുട്ടികളുണ്ട്, നാല് സ്കൂളുകളുണ്ട്, ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഒരു യു പി സ്കൂളുണ്ട്, രണ്ട് എൽ പി സ്കൂളുകൾ ഉണ്ട്. ഈ ഇവരൊക്കെ തന്നെ ഈ കേസിൽ കക്ഷി ചേർന്നവരുമാണ്. ചെറിയ കുട്ടികൾ, ഈ കുട്ടികളൊക്കെ ഉള്ളിടത്തേക്കാണ് ഗ്രാനേഡ് എറിഞ്ഞത്. അപ്പോൾ ജനങ്ങൾ ചിതറിയോടി. അപ്പോൾ പോലീസ് അവരെ ലാത്തി വീശാനുണ്ടായത്.
ഇപ്പോൾ ഈ സ്ഥലത്തിപ്പോൾ ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുന്നുണ്ടോ?
ഇപ്പോൾ ഈ സംഘർഷാവസ്ഥ തുടരുന്നുണ്ട്. ജനങ്ങളൊക്കെ പിരിഞ്ഞു പോയി. പോലീസാണ് ഇപ്പൊ അവിടെ ഉണ്ടാകുന്നത്. പിന്നെ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ ഓർഡർ കൊണ്ട് ഞങ്ങളൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. ഇന്ന് പത്ത് പേർക്ക് ഇഞ്ചക്ഷൻ ഓർഡർ ഉണ്ടായിരുന്നു.
ശരി, നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നുണ്ട്. ഇത്രയും മൂന്നര കിലോമീറ്ററോളം ദൂരത്തിലൊക്കെ ഈ ദുർഗന്ധം വമിക്കുന്നു എന്ന് പറയുന്നത് ഒട്ടും നിസ്സാരമായൊരു കാര്യമല്ല. ഈ അധികൃതരുടെ ഭാഗത്തു
അതിനേക്കാൾ അതിനേക്കാൾ അപ്പുറം പിന്നെ നമ്മുടെ ഇരുതുള്ളിപ്പുഴ ഇരുതുള്ളിപ്പുഴയുടെ ആ പുഴയിലേക്കാണ് ഇവർ മാലിന്യം ഒഴുക്കുന്നത്.
ഏതാണ് ഇരുവഴിഞ്ഞിപ്പുഴയാണോ?
ഓ
ഇരുവഴിഞ്ഞിപ്പുഴയാണോ?
ഇരുവഴിഞ്ഞിപ്പുഴ അല്ല, ഇരുതുള്ളിപ്പുഴ. വയനാട്ടിൽ നിന്ന് വയനാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് ചാലിയാറിൽ അവസാനിക്കുന്ന പുഴയാണ് ഇരു ഇരു ഈ ഇരുതുള്ളിപ്പുഴ എന്ന് പറഞ്ഞത്. അതുപോലെ കട്ടിപ്പാറ പഞ്ചായത്തിലാണ് ഈ കട്ടിപ്പാറ പഞ്ചായത്താണ് ഇവർക്ക് ലൈസൻസ് ലൈസൻസ് അവിടുത്തെ ഭരണസമിതി കൂടി പുതുക്കി നൽകണ്ട എന്ന് തീരുമാനമെടുക്കുകയും അതിനുശേഷം ഇവര് വീണ്ടും ലൈസൻസിന് അപേക്ഷിച്ച് പിന്നെ ഭരണസമിതി വീണ്ടും നിരസിച്ചതിന് ശേഷം തിരുവനന്തപുരം പോയി അനധികൃതമായിട്ടാണ് ഇവർ ലൈസൻസ് സമ്പാദിച്ചത്. സെക്രട്ടറിയെ കൊണ്ട് അവിടുന്ന് വിളിപ്പിച്ചിട്ടാണ് ഇവർ അനധികൃതമായിട്ടാണ് ലൈസൻസ്. ഇവര് ധിക്കാരമായ പ്രവർത്തനങ്ങളെ ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവര് ആറ് വർഷമായി ഇവിടെ ഈ പ്ലാന്റ് ഇവിടെ തുടർന്ന് പോകുന്നത്. കോടഞ്ചേരി പഞ്ചായത്ത്, ഓമശ്ശേരി പഞ്ചായത്ത്, thamarassery പഞ്ചായത്ത്, ഈ മൂന്ന് പഞ്ചായത്തിലെ ജനങ്ങള്, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങള് ഒരുപാട് കാലമായി ജനകീയ സമരവുമായി മുന്നോട്ട് പോകണം. അപ്പൊ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയും ഇവര് ധിക്കാരപരമായ പെരുമാറ്റമാണ് ഇവര്. ഇതിന്റെ ഓണർമാര് പിന്നെ ഉദ്യോഗസ്ഥ തലത്തിലും അതുപോലെ തന്നെ രാഷ്ട്രീയ തലങ്ങളിലും പിടിപാടുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സാധാരണ ജനങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ ബാബു കുടുക്കിലി ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.